ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
E S P paranormal അതീന്ദ്രിയം എന്ന ചാനലിൻ്റെ പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഫിലിം റിവ്യൂ ആണ് ഉദ്ദേശിക്കുന്നത്. ഫിലിം റിവ്യൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ടെക്നിക്കൽ സൈഡുകളോ അതിൻ്റെ മറ്റുള്ള ആസ്പെക്റ്റുകളോ അല്ല നമ്മളിവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അതിൻ്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള വശങ്ങളാണ് നമ്മളിവിടെ നോക്കിക്കാണുന്നത്. ചുരുളി എന്ന മലയാള ചലച്ചിത്രത്തെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള സമഗ്രമായിട്ടുള്ളൊരു പഠനം ഈ ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അത് കണ്ടിട്ട് നിരവധി ആളുകൾ ഈ ചാനലുമായിട്ട് കോൺടാക്റ്റ് ചെയ്തിരുന്നു. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരുപാട് കോൺസെപ്റ്റുകൾ അതിനകത്ത് പറയാൻ സാധിച്ചു എന്നാണ്. ഫിസിക്സും അതുപോലെ തന്നെ മോഡേൺ സയൻസും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് ചുരുളി എന്ന ഒരു ദുർഗ്രാഹ്യമായ സബ്ജക്റ്റിനെ അതിൻ്റെ എല്ലാവിധ ഒബ്സ്ക്യൂരിറ്റിയെയും ക്ലിയർ ചെയ്യുന്ന രീതിയിലുള്ളൊരു പഠനമായിരുന്നു ഇതിൽ അവതരിപ്പിച്ചത് എന്ന് പൊതുവെ ഒരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. Okay, fine. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ വളരെ മനോഹരമായ ഒരു ചലച്ചിത്ര അനുഭവമാണ് രാഹുൽ സദാശിവൻ എഴുതുകയും അതുപോലെ തന്നെ സംവിധാനം ചെയ്യുകയും ചെയ്ത ഭൂതകാലം എന്ന് പറയുന്ന ചിത്രം. തീർച്ചയായിട്ടും വളരെ മികച്ച ഒരു തിയേറ്ററൽ എക്സ്പീരിയൻസ് ആയിരിക്കും അത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ തിയേറ്ററിൽ കാണാത്തവർ മറ്റുള്ള സോഴ്സുകളിലൂടെ, ഇപ്പോൾ സാധാരണയായിട്ട് ടു ബി ഫ്രാങ്ക് മലയാള സിനിമകൾ വളരെയേറെ നമ്മെ ആവേശം കൊള്ളിക്കുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം സിനിമ എന്ന് പറയുന്നത് ഒരു കച്ചവട ഉപാധിയായി മാത്രം കാണുന്ന ഒരു സെനാറിയോയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെന്താ പറയുക, ചില വ്യക്തിഗതമായ അഭിപ്രായങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാധ്യമമായിട്ടും സിനിമ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ചില കോഡുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചില പ്രത്യേക സിനിമകളിൽ ഈ പറയുന്നൊരു കോഡിങ് നടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആക്ച്വലി ടെലിവിഷൻ കാണുന്നതിന് പോലും അതിന് അതിൻ്റേതായ കോഡുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെന്ന് ഓൺ വ്യൂയിങ് ടെലിവിഷൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചിട്ടുള്ളതായിട്ട് ഓർക്കുന്നു. അപ്പോൾ ചലച്ചിത്രങ്ങളെന്ന് പറയുന്നത് ശരിക്കും വിനോദം ആവശ്യമാണ്, അതോടൊപ്പം തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിജ്ഞാനം കൊടുക്കുന്നതായിരിക്കണം എന്നൊക്കെയുള്ള ഒരു സങ്കല്പത്തിനെ നമ്മളിപ്പോൾ ഈ പറയുന്ന പോസ്റ്റ് മോഡേണിസം വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്പിൽ പരീക്ഷിച്ച് പരാജയപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സംഗതിയാണ് post modernism, ultra post modernism ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ വികലമായുള്ള ചില എന്താ പറയുക തിരുശേഷിപ്പുകളാണ് നമ്മളിപ്പോഴും വഹിച്ചുകൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യയിലെ സിനിമാ ലോകത്തിന് ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻസ് കൊടുത്തിരുന്ന ഒരു പ്രദേശമാണ് കേരളം എന്ന് നമുക്കറിയാം. അപ്പോൾ തിയേറ്റർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്കറിയാം, നമ്മൾ കുടുംബമായിട്ടൊക്കെ പോയിരുന്ന് ആസ്വദിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇനി അങ്ങനെ കാലം വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെയും അതുപോലെ തന്നെ നമുക്ക് ദഹിക്കാത്ത അല്ലെങ്കിൽ അജീർണം ബാധിക്കുന്ന തരത്തിലുള്ള, നമുക്കങ്ങോട്ട് ഐഡിയോളജിക്കലി നമുക്കതിനുമായിട്ട് എന്താ പറയുക യോജിച്ച് പോകാൻ കഴിയാത്ത, എന്നാൽ മറ്റൊരു നിർവാഹമില്ലാതെ നമുക്കവിടെ ഇരുന്ന് ആ മുഴുവൻ സമയവും നമുക്കത് എടുക്കേണ്ടി വരുന്നതായ ഒരു ഭാരിച്ച അല്ലെങ്കിൽ ഘനീഭവിച്ച ഒരു മൂന്ന് മണിക്കൂറാണ് സാധാരണ ചില സിനിമകൾ നമുക്ക് പ്രദാനം ചെയ്യുന്നത് എന്നുള്ളത് വളരെ വേദനയോടുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണയായിട്ട് നല്ല ചലച്ചിത്രങ്ങൾ വന്നിരുന്ന നല്ല ചലച്ചിത്രങ്ങളുടെ ഒരു പുഷ്കലകാലം നമുക്കുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇനി അത് വരുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകൾ നമ്മൾ അറിയാം, കുറച്ച് സിനിമകൾ നമ്മളങ്ങനെ ബ്രാൻഡ് ചെയ്ത് ഇറക്കുന്നു, അത് താല്പര്യമുള്ളവർ കണ്ടാൽ മതി. പക്ഷേ കോമൺ സ്ട്രീമിൽ ഇങ്ങനെയുള്ളൊരു സിനിമകളുടെ ഒരു അതിപ്രസരം വരുമ്പോൾ അവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ വലിയൊരു കയോസിലേക്ക് അല്ലെങ്കിൽ വളരെ വലിയൊരു സംഘർഷാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ വളരെ വലിയ ഒരു കോൺഫ്ലിക്റ്റിലേക്കാണ് അത് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് എന്ന് ഈ ഒരു അവസരത്തിൽ പ്രതിപാദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രാഹുൽ സദാശിവൻ രചനയും സംവിധാനവും നിർവഹിച്ച് വളരെ കൈയടക്കത്തോടുകൂടി വളരെ പരിപക്വതയോടുകൂടി സംവിധാനം ചെയ്യപ്പെട്ട വളരെ മനോഹരമായ ഒരു ചലച്ചിത്ര ആവിഷ്കാരമാണ് ഭൂതകാലം എന്ന് പറയുന്ന സിനിമ. അപ്പോൾ അതിൻ്റെ പേര് യഥാർത്ഥത്തിൽ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഭൂതകാലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാസ്റ്റ് ടൈം എന്ന് പറയുന്നതാണ്, അല്ലെങ്കിൽ പാസ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പാസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ സിനിമയിൽ നമ്മൾ കാണിക്കുന്ന മെയിൻ കഥാപാത്രങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളുണ്ട്, അമ്മയും മകനും. ഈ രണ്ട് പേരും യഥാർത്ഥത്തിൽ ക്ലിനിക്കൽ ഡിപ്രഷൻ എന്ന് പറയുന്ന ഗുരുതരമായ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ട് സിനിമ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ക്ലിനിക്കൽ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു മോഡേൺ സൊസൈറ്റിയുടെ ഒരു മുഖമുദ്രയായിട്ട് മാറിയിരിക്കുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ ഒരു ടേമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഈ വിഷാദ രോഗം നമ്മളിൽ വളരെയേറെ ബാധിക്കുന്നു. അതിനൊരുപാട് സോഷ്യോ പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. നമുക്കതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും പല ഭാഗങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഞാൻ തന്നെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു sick hurry and divided aims എന്ന് പറയുന്നു. അതായത് രോഗഗ്രസ്തമായ വേഗതയും അതുപോലെ തന്നെ ഛിന്നഭിന്നമായി പോകുന്ന ലക്ഷ്യങ്ങളും. അപ്പം നമ്മളെല്ലാവരും അങ്ങനെയാണ്, വളരെ രോഗഗ്രസ്തമായൊരു വേഗതയാണ്. നമ്മളൊന്നിലും നിൽക്കുന്നില്ല, ഒന്നിനെയും ആസ്വദിക്കുന്നില്ല, എല്ലാത്തിൻ്റെയും പിറകെ നമ്മളിങ്ങനെ ഭ്രാന്ത് പിടിച്ച് ഓടുന്നു. അതോടൊപ്പം തന്നെ ഓരോ നിമിഷവും മാറി മാറി പോകുന്ന ലക്ഷ്യങ്ങൾ, വ്യക്തമായ ലക്ഷ്യബോധമില്ലാത്തൊരു ജീവിതചര്യ നമുക്ക് ഉണ്ട്. അങ്ങനെ ഒരു ജീവിത ശൈലിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലിവിങ് പാറ്റേണിലേക്ക് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ചില സൂചകങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നു, അല്ലേ? ഇരുട്ട്, അതിലിങ്ങനെ കത്തി നിൽക്കുന്ന മൂന്ന് മെഴുകുതിരികൾ, മൂന്ന് മെഴുകുതിരികൾക്ക് മൂന്ന് ഹൈറ്റാണെന്നുള്ളത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് സിനിമ പിന്നീട് കാണിക്കുന്ന എന്താ പറയുക അതിൻ്റെ ഒരു കഥയുടെ ചെറിയ ഒരു ഒരു ലൈറ്റാണ് നമുക്കവിടെ നൽകുന്നതെന്നാണ്. ശരിക്കും ഇവർ താമസിക്കുന്ന ഈ വീടെന്ന് പറയുന്ന ഒരു ഹോണ്ടഡ് ഹൗസ് ആണെന്ന് നമ്മൾ പിന്നീട് മനസ്സിലാക്കുന്നു. പക്ഷേ സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നത് വളരെ വലിഞ്ഞു മുറുകി നിൽക്കുന്ന ഒരു മാനസിക അന്തരീക്ഷമാണ്, ഒരു സൈക്കിക് ഫീൽഡ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ മകന് ആസ് യൂഷ്വൽ നമുക്കറിയാം, ഇപ്പോഴത്തെ ധാരാളം ചെറുപ്പക്കാരെ പോലെ he is also jobless, അല്ലേ, തൊഴിലില്ലാത്ത ഒരാളാണ്. അമ്മ she is struggling hard, അല്ലേ, ആ ഒരു പുതിയ മാറുന്ന ജനാറിയയിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് അവർ വളരെയേറെ തത്രപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ അതിജീവനത്തിൻ്റെ ഈ യാത്രകളിൽ എപ്പോഴേക്കോ കാലിടറിപ്പോകുന്ന രണ്ട് വ്യക്തികളെയാണ് നമ്മൾ ഈ അമ്മയിലും മകനിലൂടെ നമ്മൾ കാണുന്നതെന്നാണ്. ഇവിടെ ഇവർ മൂന്നുപേരും അനുഭവിക്കുന്ന വല്ലാത്തൊരു ഏകാന്തതയും അതുപോലെ തന്നെ വല്ലാത്തൊരു അനാഥത്വവും നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഈ സ്ത്രീയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ഈ കുട്ടിക്ക് ഏഴ് വയസ്സുള്ളപ്പോൾ മരിച്ചു പോകുന്നു. അപ്പോൾ ഈ സ്ത്രീയുടെ പാസ്റ്റിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. ആ പടം നമുക്കറിയാമെന്നുള്ളത് ഈ ഒരു ഹെഡിങ് മാത്രമാണ്, ഭൂതകാലം എന്ന് പറയുന്ന ഹെഡിങ് മാത്രമാണ്. അപ്പോൾ ഈ ഗ്രാൻഡ് മദർ I think ഒരു സോഴ്സ് ഓഫ് സൊലൈസ് ആയിരുന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ വളരെയേറെ ആ വീടിനൊരു എന്താ പറയുക ഒരു അച്ചുതണ്ട് പോലെ പ്രവർത്തിച്ചിരുന്ന ഒരാളായിരിക്കണം. അതുകൊണ്ടാണ് ഇവരൊരു കൂടുതലായിട്ടൊരു ഡിപ്പെൻഡൻസ് കാണിക്കുന്നതും അവരുടെ മരണത്തിന് ശേഷവും അവരുടെ പ്രസൻസ് അവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നിലനിൽക്കുന്നതും അതുകൊണ്ടായിരിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഭൂതകാലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഈ പറയുന്ന പോലെ ഭൂതകാലത്തിൻ്റെ അടിമകളാണ്, അല്ലേ? We are all clinging to the past എന്നാണ്. എപ്പോഴും നമ്മളിങ്ങനെ ഭൂതകാലത്തിനോട് ഒട്ടി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭൂതകാലം എന്ന് പറഞ്ഞത് കഴിഞ്ഞു പോകുന്ന ഒരു സംഗതിയാണ്, കഴിഞ്ഞു പോയതാണ്. ആക്ച്വലി അതിൻ്റെ ഒരു ആഫ്റ്റർമാത്താണ് നമ്മുടെ ഈ പ്രസൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ വീണ്ടും ഈ ഭൂതകാലത്തിനെ നമ്മളിലേക്ക് വലിച്ചു വെക്കേണ്ട ഒരു ആവശ്യം ഇല്ല എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ പല ആളുകളും പലതരത്തിലുള്ള വെർഷൻസ് ഈ സിനിമയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ക്ലിനിക്കൽ ഡിപ്രഷനാണ്, ടോട്ടലി ഒരു ക്ലിനിക്കൽ ഡിപ്രഷനാണ് എന്ന് പറയുന്നു. അപ്പോൾ അതിന് ഒരു ഉപോദ്ബലകമായിട്ടാണ് ഈ ഒരു കഥ, അല്ലെങ്കിൽ അവിടെ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ദുരൂഹത, അവിടെ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു നിഗൂഢത, ആ ഒരു സ്റ്റോറി ഉള്ളത് കൊണ്ട് ഇവരതിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നു, അവർക്ക് അങ്ങനെയുള്ള അപ്പാരിഷൻസ് ഉള്ളതായിട്ട് തോന്നുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്കൊരു സയൻറ്റിഫിക് ഒബ്സർവേഷൻ അവിടെ നടത്താനായിട്ട് സാധിക്കും. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഈ സൈക്കിക് ഫീൽഡുകളെ കുറിച്ച് പല വീഡിയോകളിലും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ മിക്കവാറും ഒരുവിധപ്പെട്ട എല്ലാ വീടുകളിലും തന്നെ ഇങ്ങനെയുള്ള ഈ പറയുന്ന തരത്തിലുള്ള സൈക്കിക് ഫീൽഡുകൾ ഉണ്ടാകാം. അപ്പോൾ ആ ഒരു സൈക്കിക് ഫീൽഡുമായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളുടെ മനസ്സ് ട്യൂൺ ചെയ്യുമ്പോഴാണ് സാധാരണയായിട്ട് ഈ പറയുന്ന ഒരു ടൈം ലാപ്സ് ഒക്കെ സംഭവിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പർട്ടിക്കുലറായുള്ള സെനാരിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ലേഡി, ഈ അമ്മ എന്ന് പറയുന്നത് അവരെന്താണ്, she is very much bound to her past, അല്ലേ? മേ ബി ഭൂതകാലത്തിലെ ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങളായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ശരി, അവരിങ്ങനെ ഭൂതകാലത്തിൻ്റെ തടവറയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെയാണ് ഈ മകനും. മകന് അവൻ്റെ കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവൻ ഓർക്കുന്നെങ്കിലും പക്ഷേ അത് കൂടുതൽ കൂടുതലായിട്ട് അവനൊരിക്കലും എന്താണ് അവൻ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നില്ല. പിന്നെ നമ്മളറിയാം, നമ്മുടെ സമൂഹത്തിൽ ചുറ്റാകെ കാണുന്ന, നമ്മളിപ്പോൾ കാണുന്ന സോ കോൾഡ് ന്യൂ ജനറേഷൻ ആളുകൾ ഫോളോ ചെയ്യുന്നതായ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഓരോ ട്രമർ അല്ലേ, ആ ഓരോ തരത്തിലുള്ള ആ ഒരു ഉൾക്കിടിലങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്കും ഇങ്ങനെ അതിൻ്റെ എന്താ പറയുക അതിൻ്റെ ഈ പ്രതിധ്വനികൾ ഇങ്ങനെ മാറുന്നതും പോകുന്നതുമൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സൈക്കിക് ഫീൽഡിൽ താമസിക്കുമ്പോൾ ഈ പറഞ്ഞ ആളിനും ക്രമേണ ക്രമേണ അതിലേക്ക് അയാളും പോകുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന സംഗതി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഭൂതകാലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞ ഒന്നാണ്. That was only a period of experience and experimentation. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അതിനെ അതിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠങ്ങൾ, അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഒരു ഫ്യൂച്ചറിനെ നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. വർത്തമാനത്തിനെ കണ്ടെത്തുകയാണ്. വർത്തമാനത്തിലൂടെ നമ്മൾ അതിൻ്റെ ഫ്യൂച്ചറിലേക്ക് പോകേണ്ട ആവശ്യമുള്ളവരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഈ സിനിമയിൽ നമ്മൾ കാണുന്ന യഥാർത്ഥത്തിൽ അവിടെ സ്പിരിറ്റിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അതങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ പല വീടുകളിലും ഇങ്ങനെ ഒരു സംഗതിയുണ്ട്. അതിന് ഉപോദ്ബലകമായിട്ടുള്ള ചില തെളിവുകൾ അവിടെ പറയുന്നുണ്ട്. അവിടെ മുൻപ് താമസിച്ചിരുന്ന ഒരാൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതായിട്ടും അയാൾ ഇപ്പോഴും എന്ത് ചെയ്യുന്നു, അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ആഫ്റ്റർ മാത്ത്, അയാൾ മരിച്ചില്ല പക്ഷേ മരണ സമാനമായിട്ട് അയാൾ ജീവിക്കുന്നതായിട്ട് പറയുന്നു. അവിടെ താമസിച്ചിരുന്ന ആളുകളെല്ലാം മെൻ്റൽ വൈബ്രേഷൻ അതിലൊരു ടോട്ടൽ ചേഞ്ച് വരുന്നതായിട്ട് നമ്മൾ കാണുന്നു. അല്ല, ഈ പറയുന്ന ആളുകൾക്കെല്ലാം തന്നെ ഓരോരോ എന്താ പറയുക സൂയിസൈഡ് ടെൻഡൻസി കാണിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ ഇങ്ങനെ ചില പ്രത്യേകമായ സ്ഥലങ്ങളുണ്ട്. സാധാരണയായിട്ട് പാരാസൈക്കോളജിയിൽ അതിന് നമ്മൾ ഈ ഹോണ്ടഡ് പ്ലേസസ് എന്നാണ് സാധാരണയായിട്ട് പറയുക. അപ്പോൾ അവിടെ അവർ എത്തിപ്പെടുമ്പോൾ അതൊരു നിയോഗമാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഡെസ്റ്റിനിയുമായിട്ട് വളരെയേറെ കണക്റ്റഡ് ആയൊരു സംഗതിയാണ്, what ever it is. അപ്പോൾ ഇവരുടെ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസുകളായിരിക്കും ഒരുപക്ഷെ അവരവിടെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു കാര്യം സംഭവിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന പേടിപ്പിക്കുന്ന ഓരോ ഓരോ അനുഭവങ്ങൾക്കും ശേഷം അവരത് കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് വളരെ റിഗറസ് ആയിട്ട് അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നു. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ അപ്പാരിഷൻസിനെ കാണാൻ പറ്റുന്നൊരു അവസ്ഥയിലേക്ക് പോകുന്നു. നമ്മൾ സാധാരണ സിനിമകളിൽ കാണുന്നത് പോലെയുള്ള ഭയപ്പെടുത്തുന്ന പ്രത്യേകമായുള്ള ടെക്നിക്സ് ഒന്നും ഉപയോഗിച്ചില്ല. പക്ഷേ നമ്മളിൽ വളരെയേറെ ഭയം ഇൻഡ്യൂസ് ചെയ്യുന്ന ഒരു തരത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ അത്രയും മനോഹരമായൊരു കൈയടക്കത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് കഴിവതും രാത്രിയൊക്കെ കാണുകയാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കാണാൻ ശ്രമിക്കേണ്ട. നമ്മൾ കൂടുതൽ ധൈര്യം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞാൻ ചലഞ്ച് അങ്ങനെ പറയുന്നതല്ല. പക്ഷേ എങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ നമ്മളിലൊരു വല്ലാത്തൊരു ഒരു ഉൾക്കിടിലം എന്താണ് ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ തീം ഇത്രയേ ഉള്ളൂ ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ ഭൂതകാലം എന്ന് പറയുന്ന വാക്കിൽ നിന്ന് തന്നെ നമുക്കറിയാം, അതാണ് അതിൻ്റെ സൂചന. അവരുടെ ഭൂതകാലത്തിൽ അവർ തളച്ചിടപ്പെട്ടിരിക്കുന്നു. ഈ വീടും അതിൻ്റെ ഭൂതകാലത്തിൽ ഇങ്ങനെ തേങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സംഗതികളും തമ്മിലുള്ള ഒരു ഹാർമോണിയസ് ബ്ലെൻഡിങ്ങിലാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു ക്ലൈമാക്സ് വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിന്യൂമെൻറ്റ് വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് മാറാനുള്ളൊരു സാഹചര്യം? ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള നെഗറ്റീവ് എലമെൻസിനെ നമ്മൾ മാറ്റിക്കളയണം, അതിനെ എറാഡിക്കേറ്റ് ചെയ്തിട്ട് അതിനെ കൂടുതലായിട്ട് പോസിറ്റിവിറ്റി കൊണ്ടുവരിക. അതിനൊക്കെ ഒരുപാട് മാർഗ്ഗങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും നമ്മൾ ചെയ്യാൻ കഴിയുന്നൊരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് പോസിറ്റീവ് ആവാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള ചില സംഗതികൾ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളതിനെ ചലഞ്ച് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാടുകൾക്കും നമ്മുടെ പിന്നെന്താ പറയുക നമ്മുടെ വിഷ്വലൈസേഷനും അതുപോലെ തന്നെ നമ്മുടെ ചിന്താധാരകൾക്കും പെർസ്പെക്ഷനും ഒക്കെ അപ്പുറത്തായിട്ട് മറ്റു ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഒരു പരമപ്രധാനമായ സത്യമാണ്. അത് ഒന്നോ രണ്ടോ ആളുകൾക്ക് മാത്രം ബാധിക്കുന്നതല്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഈ എൻറ്റയർ കോസ്മോസ് എന്ന് പറയുന്നത് തന്നെ ഹൈലി മിസ്റ്റീരിയസ് ആണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്. അപ്പോൾ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അത് യഥാർത്ഥത്തിൽ നമ്മളിലുള്ള എനോർമസ് ആയിട്ടുള്ള അബണ്ടൻ്റ് ആയിട്ടുള്ള എനർജിയുടെ ഒരു ഫ്ലോ ഇല്ലായ്മയാണ് അതിനുള്ള കാരണം. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ മറ്റ് പല ആളുകളെയും ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ്. മറ്റ് പല ആളുകളുടെയും പെരുമാറ്റം അനുസരിച്ചാണ് നമ്മൾ സന്തുഷ്ടരാകണമോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതാണ് സത്യം. അപ്പോൾ ജീവിതത്തിൽ വളരെ രസകരമായ ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ we have come alone and we will be going alone, അല്ലേ? അവിടെ തന്നെ ഞാൻ പറഞ്ഞത് ഞങ്ങളെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്ക് വന്നു, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകും. I have come alone and I will go alone. ഞാൻ ഒറ്റയ്ക്കാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, തിരിച്ചും ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകും എന്നുള്ളതാണ്. അതാണ് ഒരു ആത്യന്തികമായ സത്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കുറേയൊക്കെ നോക്കുക, തീർച്ചയായിട്ടും നമ്മളോടൊപ്പം യോജിച്ച് പോകാത്ത ആളുകളുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി അവരെ പതുക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ നമ്മൾക്ക് വേണ്ടിയുള്ളതാണ്, അല്ലേ? ജപ്പാനിലെ ഒരു ഫിലോസഫി പറയുന്ന പോലെ ഇക്കിഗായി എന്ന് പറഞ്ഞൊരു ഫിലോസഫിയുണ്ട്, അല്ലേ? അപ്പോൾ ഈ പ്രകൃതിയിൽ നമുക്ക് സന്തോഷം കണ്ടെത്താനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡെഫിനറ്റ്ലി നമുക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും, അതിന് അതിൻ്റേതായ സൊല്യൂഷൻസും ഉണ്ടാവും. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്നാണ്. ഇതങ്ങനെയാണ് എന്നുള്ള ഒരു സാഹചര്യത്തിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പൊരുത്തപ്പെടാനായിട്ട് ശ്രമിക്കുക എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ സോ കോൾഡ് ക്ലിനിക്കൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞതിനെ നമുക്ക് ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സാധാരണയായിട്ട് എല്ലാവരും മെഡിക്കേഷനാണ് അവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ സങ്കീർണമായ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഒരു വിങ്ങൽ, മനസ്സിൻ്റെ ഒരു വിങ്ങൽ തോന്നുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, അതിന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളോട് പറയുക. അതല്ല എങ്കിൽ നമ്മൾ അതിനുള്ള സൊല്യൂഷൻസ് നമ്മൾ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ഇനി ഞാനെന്തായാലും ഒരു ഒരു പാരാസൈക്കോളജിസ്റ്റിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുന്നത് ഈ വീട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സ് തന്നെയാണ് എന്നുള്ളതാണ്, അല്ലേ? വീടെന്ന് പറഞ്ഞൊരു ഹോണ്ടഡ് പ്ലേസ് ആണെന്ന് നമ്മൾ കാണുന്നു സിനിമയിൽ. ഇതിനേക്കാൾ വലിയൊരു ഹോണ്ടഡ് പ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് തന്നെയാണ്. കാരണം ഈ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഭൂതകാലം നമുക്ക് തന്ന കൈപ്പേറിയതായ ഒരുപാട് ഒരുപാട് നിരവധി അനുഭവങ്ങളുടെ ഒരു വലിയ ശ്രേണിയാണ് അവിടെ. അവിടെ ഈ എന്താ പറയുക, മാറാല പിടിച്ച് കിടക്കുന്ന അനുഭവങ്ങളുടേതായ ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ ഇതിലേക്ക് വീണ്ടും വീണ്ടും നമ്മൾ ചെന്ന് അതുമായിട്ട് ടൈപ്പ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന പ്രതിസന്ധികൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ കൈപ്പേറിയ ഭൂതകാലങ്ങളിൽ നമ്മളതിനെ ഓർക്കുക പോലും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ചിരിച്ചുകൊണ്ട് വേണം ആ ഒരു എക്സ്പീരിയൻസിനെ നോക്കിക്കാണാൻ. അത്രയും വളരെ മോശമായൊരു സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ അങ്ങനെ വളരെ വലിയൊരു ചതിയിലൂടെ കടന്നു വന്നവനാണ് ഞാൻ, അല്ലെങ്കിൽ അങ്ങനെ വളരെ മോശമായൊരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ഞാൻ എന്ത് ചെയ്യുന്നു, വളരെ പോസിറ്റീവായിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നു. അതുകൊണ്ട് എൻ്റെ പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത് എനിക്ക് തന്നതൊരു ഒരു എന്താ പറയുക ഒരു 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 പാഠമാണ്, ഒരു ഗ്രേറ്റ് ലെസണാണ് അല്ലേ. ഞാൻ അതിനെ അതിജീവിച്ചവനാണ്. സോ എനിക്ക് ഇനിയും എന്ത് ചെയ്യുന്നു, കുറച്ചുകൂടെ മികച്ച രീതിയിൽ ജീവിക്കാൻ സാധിക്കും എന്ന് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ടെമ്പറമെൻറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, അതിൻ്റെ ഒരു മൈൻഡ് സ്ട്രക്ചർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി നമ്മുടെ വീട്ടിൽ നമ്മളോടൊപ്പം താമസിക്കുന്ന ആളുകളെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം അവരുടെ പോസിറ്റീവ് വൈബ്രേഷൻ തീർച്ചയായിട്ടും നമ്മളെയും ബാധിക്കുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഭൂതകാലങ്ങളിൽ കുടുങ്ങിക്കിടക്കുക എന്ന് പറയുന്ന ഒരു വളരെ അരോചകമായ ഒരു കാര്യമാണ് നമ്മളിപ്പോഴും അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റ് is past അല്ലേ, പാസ്റ്റ് എന്ന് പറഞ്ഞത് കടന്നുപോയൊരു സാധനമാണ്. തീർച്ചയായിട്ടും അതിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ആ പഠിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ പുതിയ രീതിയിൽ വർത്തമാനവും അതുപോലെ തന്നെ ഭാവിയും ഉണ്ടാക്കുക എന്നാണ്. ഈ വർത്തമാനം തന്നെയാണ് യഥാർത്ഥത്തിൽ പിന്നീട് എന്ത് ചെയ്യുന്നത്, അടുത്ത ഭൂതകാലത്തിലേക്ക് തള്ളപ്പെടുന്നത്. അതുകൊണ്ട് ഈ നിമിഷങ്ങളെ ഏറ്റവും സന്തോഷകരമായിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുക, അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക, അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കാണുമ്പോഴത്തേക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു ചലച്ചിത്ര അനുഭവമാണ് ഈ പറയുന്ന ഭൂതകാലം എന്ന് പറയുന്ന ആ സിനിമ നമുക്ക് തരുന്നത്. നമ്മളതിൽ നിന്ന് ലേൺ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ എന്താണ് പറയുക, ഒരു ഹോണ്ടഡ് പ്ലേസ് പോലെയാണ്. അപ്പോൾ നമ്മൾ ചെന്നെത്തി ചേരുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നതിൻ്റെ വൈബ്രേഷൻ, അതിൻ്റെ ഒരു ടോട്ടൽ എനർജിയെക്കുറിച്ച് നമ്മളൊന്ന് ബോധവാന്മാരും ബോധവതികളുമാകുക എന്നുള്ളതാണ്. അതിനുശേഷം അതിലുള്ള ആ നെഗറ്റീവ് വൈബ്രേഷൻസ് ഉണ്ട് എങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം അതിൽ നിന്ന് വിടുതൽ നേടാനുള്ളൊരു ശ്രമം നമ്മൾ ബോധപൂർവ്വം നടത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. തീർച്ചയായിട്ടും നമുക്കതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ മെഡിക്കേഷൻ്റെ ആവശ്യം ഇല്ല എന്ന് തന്നെ ഞാൻ പറയുന്നു. പക്ഷേ ഒരു സിവിയർ സ്റ്റേജിൽ തീർച്ചയായിട്ടും നമുക്കത് വേണ്ടി വരും. പക്ഷേ നമുക്ക് തന്നെ അറിയാം, നമ്മളിങ്ങനെ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഭാരം, അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സൊസൈറ്റി നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന ചില സംഗതികളാണ്. ഞാൻ ബൈബിളിൽ പറയുന്നുണ്ട്, ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അല്ലെ കളപ്പുരകൾ നിറയ്ക്കുന്നില്ല, പക്ഷേ അവർ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ക്രീച്ചറാണ് മനുഷ്യൻ എന്നാണ് നമ്മളെപ്പോഴും പറഞ്ഞ് പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ മനുഷ്യനൊരു ഇങ്ങനെ എപ്പോഴും എന്താണ് നിരന്തരം ഇങ്ങനെ സംഘർഷങ്ങളിലും അന്തസംഘർഷങ്ങളിലും അതുപോലെ തന്നെ ബാഹ്യമായിട്ടുള്ള പ്രതിസന്ധികളിലൊക്കെ പെട്ട് ഉഴറി ഇങ്ങനെ നടക്കുകയാണ് അല്ലേ. എപ്പോഴും മനുഷ്യനെന്ന് വെച്ചാൽ സംഘർഷങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്കിപ്പം കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാതെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് മാറി നിൽക്കുക. ഈ ഒരു ജീവിതയാത്രയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? യഥാർത്ഥത്തിൽ മനസ്സമാധാനം മാത്രമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പറയാൻ ശ്രമിക്കുക, I am happy now, I am happy now. എനിക്ക് ഈ സിറ്റുവേഷനെ മാറ്റാനായിട്ട് സാധിക്കും, ഈ ഒരു സാഹചര്യത്തിനെ മാറ്റാനായിട്ട് സാധിക്കും എന്ന് ഒരു ഡീപ്പായിട്ടുള്ളൊരു കൺസേൺ നമ്മുടെ മനസ്സിലേക്ക് എടുക്കുക. ഏറ്റവും മികച്ച സാധനങ്ങളെ നമ്മൾ സ്വീകരിക്കുക. ആ മികച്ച സാധനങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചിലപ്പോൾ നിങ്ങൾ അസ്വസ്ഥനായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു വൈൽഡ് റീഡിങ് യഥാർത്ഥത്തിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് പോസിറ്റിവിറ്റിയിലേക്ക് നയിക്കുന്നതാണ്.
വെറുതെ സൂര്യനെ നോക്കിക്കൊണ്ടിരിക്കൂ, ഭയങ്കരമായിട്ട് നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുന്നതായിട്ട് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒഴുകുന്ന ഒരു അരുവിയിൽ കുറച്ച് നേരം കാല് ആ, ആ വെള്ളത്തിലിട്ടുകൊണ്ട് നിങ്ങൾ ഇരുന്ന് നോക്കൂ, ഒറ്റയ്ക്ക് ഇരുന്ന് നോക്കൂ, നിങ്ങൾക്കറിയാം എപ്രകാരത്തിലാണ് നിങ്ങൾക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു വിശ്വാസവുമില്ലാതെ നമ്മളിങ്ങനെ പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളൊരു അനാർക്കിസ്റ്റായി മാറുന്നു. അല്ലെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ ആ, ഒന്നും ഇല്ലാത്ത ഫ്രാഗ്മെൻറ്റേഷൻ, അല്ലേ, പോസ്റ്റ് മോഡേണിസത്തിൽ നമ്മൾ പറയുന്ന ഫ്രാഗ്മെൻറ്റേഷനിലേക്ക് നമ്മൾ പോകുന്നു. പക്ഷേ അത് നിങ്ങൾക്ക് എന്താണ് തരുന്നത്? അല്ലേ, മനസ്സമാധാനമില്ലായ്മയാണ് തരുന്നത്. അപ്പം നമ്മൾ എന്തിലെങ്കിലും വിശ്വസിക്കുക, അല്ലെ, ഏതെങ്കിലും തരത്തിലുള്ള ഡേറ്റുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പോസിറ്റീവായുള്ള തോട്ട്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളിലോ ഒക്കെ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് നിങ്ങൾക്ക് തരുന്ന ഒരു ഇന്നർ സൊലൈസാണ്, അല്ലെങ്കിൽ ഒരു ഇന്നർ പീസാണ്. അപ്പോൾ നമ്മൾ ആരും തന്നെ ഭൂതകാലത്തിൻ്റെ തടവറകളിൽ പെട്ടുപോകാതിരിക്കട്ടെ, നമ്മുടെ മനസ്സൊരിക്കലും ഒരു ഹോണ്ടഡ് പ്ലേസ് ആവാതിരിക്കട്ടെ എന്ന് നമുക്കൊരു ആ, പ്രാർത്ഥന എടുക്കാം. ഏറ്റവും മികച്ച അവസരങ്ങൾക്കും ഏറ്റവും മികച്ച കാഴ്ചകൾക്കും വേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്നുള്ളതാണ്. അതേപോലെ ഇ എസ് പി പാരാനോർമൽ എന്നുള്ള ഈ ചാനലിൽ നമ്മൾ മോട്ടിവേഷൻ സെഗ്മെൻറ്റിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എപ്രകാരത്തിലാണ് നമ്മുടെ മനസ്സിനെ കൂടുതലായിട്ട് നമുക്ക് സ്ഥൈര്യപ്പെടുത്താൻ കഴിയുക, കൂടുതൽ സ്ഥിരോത്സാഹത്തോടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളതിന് ആ, ചില മോട്ടിവേഷൻ എലമെൻറ്റ്സ് കൂടി നമുക്ക് ഈ സെഷനിൽ ഉൾപ്പെടുത്താൻ ആ, കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അങ്ങനെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണമെന്നുള്ളത്. മുൻപൊരു ചാനൽ നമ്മൾ ചെയ്തിരുന്നു, പേജസ് അക്കാഡമി എന്നുള്ള പേരിൽ അക്കാഡമിക് സബ്ജക്റ്റുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു ആ, ചാനലാണ് പേജസ് അക്കാഡമി. ഇപ്പോഴത് ആ, അമിനു വേൾഡ് എന്നുള്ള ആ, പേരിൽ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പുള്ളി കുറച്ച് കുക്കിങ്ങും കുറച്ച് കാര്യങ്ങളുമൊക്കെ, ആ, പിന്നെ മനുഷ്യന് ആവശ്യമുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ആ ചാനൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. അതിനകത്ത് ഈ മോട്ടിവേഷൻ്റെ കുറേ ക്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും കാണാം, മറ്റൊരു സെഗ്മെൻറ്റിൽ വീണ്ടും നമുക്ക് കാണാം. So stay blessed, stay in love. Thank you very much.